നമസ്കാരം. സംസ്ഥാനത്ത് സർക്കാരില്ലായ്മ എന്ന അവസ്ഥയാണെന്ന് പറഞ്ഞത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതിന് ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണം നടക്കുന്നത് കേരള സെക്രട്ടേറിയറ്റിലും. കുറച്ചു കാലം നീണ്ടുനിന്ന I P S പോരിന് പിന്നാലെ ഇപ്പോൾ I A S ഉദ്യോഗസ്ഥരുടെ പോരാണ് നടക്കുന്നത്. ഒരു ഭാഗത്ത് additional chief secretary doctor A Jayathilak I A എസും മറുഭാഗത്ത് കൃഷി വകുപ്പ് special secretary N Prashanth I A എസും തമ്മിലാണ് കടുത്ത വിയോജിപ്പും പരസ്യ വിമർശനവും കടുക്കുന്നത്. ഇത് സംബന്ധിച്ച് ചീഫ് സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് നടപടി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പ്രശാന്തിനെതിരെ നടപടി ഉറപ്പാണെങ്കിലും മറുഭാഗത്തുള്ള ജയതിലകിനും നഷ്ടങ്ങൾ ഉണ്ടായേക്കുമെന്നാണ് കരുതുന്നത്. ജയതിലകിന്റെ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടി പ്രശാന്തിനെതിരെ മാതൃഭൂമി റിപ്പോർട്ട് നൽകിയതാണ് പോരിന്റെ തുടക്കം. മാതൃഭൂമി വാർത്ത വ്യാജമാണെന്ന തെളിവ് സഹിതം പ്രശാന്തിന്റെ മറുപടി വന്നതോടെ മാതൃഭൂമി വെട്ടിലായി. ഇതോടെ പ്രശാന്ത് വ്യാജ ഹാജർ രേഖപ്പെടുത്തിയതായി മാതൃഭൂമിയുടെ വാർത്ത. സഹികെട്ട പ്രശാന്ത് ജയതിലകിന്റെ ഫോട്ടോയുമായി അതിന് മറുപടിയും നൽകി. ജയതിലകിന്റെ റിപ്പോർട്ട് മാതൃഭൂമിക്ക് മാത്രം എങ്ങനെ കിട്ടിയെന്ന ചോദ്യത്തിൽ യഥാർത്ഥ വില്ലനാരെന്ന് വ്യക്തമാണ്. മാടമ്പള്ളിയിലെ യഥാർത്ഥ ചിത്തരോഗി ജയതിലകാണെന്ന ഒരു കമന്റിന് മറുപടിയായി പ്രശാന്ത് തുറന്നടിച്ചു. ഇതോടെ പരാതിയുമായി ജയതിലക് ചീഫ് സെക്രട്ടറിക്ക് മുമ്പിലെത്തി. ജയതിലകിനെ ചിത്തരോഗിയെന്ന് വിശേഷിപ്പിച്ച പ്രശാന്തിനെതിരെ നടപടി വരുമെന്നായി മാതൃഭൂമിയുടെ അടുത്ത വാർത്ത. ജയതിലകിന്റെ ചില കാര്യങ്ങൾ തെളിവ് സഹിതം പുറത്തുവിടുമെന്ന് പ്രശാന്ത് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഇത് എന്താണ് എന്ന ആകാംക്ഷയിലാണ് കേരളം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ ശാരദാ മുരളീധരൻ വിരമിക്കുന്നതോടെ ചീഫ് സെക്രട്ടറി പദവിയിൽ എത്താൻ സാധ്യത കൽപ്പിക്കുന്നവരിൽ പ്രമുഖനാണ് ജയതിലക്. മനോജ് ജോഷി, രാജേഷ് കുമാർ സിംഗ് എന്നിവരാണ് സീനിയർമാർ. ഇവർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ തുടർന്നതുകൊണ്ടാണ് വേണുവിനും പിന്നാലെ ശാരദയ്ക്കും ചീഫ് സെക്രട്ടറിയാകാൻ സാധിച്ചത്. മനോജ് ജോഷിയും രാജേഷ് കുമാർ സിംഗും കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ തുടരുമെന്നാണ് ലഭിക്കുന്ന സൂചന. അതുകൊണ്ട് തന്നെ ശാരദ വിരമിച്ചാൽ ചീഫ് സെക്രട്ടറി കസേര ജയതിലകിന് ലഭിക്കും. അത് കൃത്യമായി അറിയാവുന്നയാളാണ് പ്രശാന്ത്. പ്രശാന്ത് പുറത്തുവിടുന്ന ജയതിലകിന്റെ രഹസ്യങ്ങൾ സർക്കാരിന് ദോഷം ചെയ്താൽ ചീഫ് സെക്രട്ടറി കസേര ജയതിലകിന് നഷ്ടപ്പെടും. പിന്നെ സാധ്യത ബിശ്വനാഥ് സിൻഹയ്ക്കും ജ്യോതിലാലിനുമാണ്. ആഭ്യന്തര വിജിലൻസിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ബിശ്വനാഥ് സിൻഹ. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ വരെ ബിശ്വനാഥ് സിൻഹയ്ക്ക് സർവീസ് ഉണ്ട്. പൊതുഭരണ വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് ജ്യോതിലാൽ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് മെയ് വരെ ജ്യോതിലാലിനും സർവീസ് ഉണ്ട്. ഇരുവർക്കും മുന്നിൽ രചന ഷായും സഞ്ജീവ് കൗശിക്കും ഉണ്ടെങ്കിലും ഇവർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. അവിടെ തന്നെ തുടരുമെന്നാണ് സൂചന.
മുഖ്യമന്ത്രിയുമായി അടുപ്പം പുലർത്തുന്ന ഉദ്യോഗസ്ഥരാണ് ജയതിലകും ബിശ്വനാഥ് സിൻഹയും ജ്യോതിലാലും. ജയതിലകിന് പ്രശാന്ത് വക പാര വന്നാൽ ബിശ്വനാഥോ ജ്യോതിലാലോ ചീഫ് സെക്രട്ടറിയാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബാച്ച് I A S ഉദ്യോഗസ്ഥനാണ് ബിശ്വനാഥ് സിൻഹ. ജ്യോതിലാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ബാച്ച് I A S ഉദ്യോഗസ്ഥനും. I A S തലപ്പത്തെ പോരിൽ നിർണായക രേഖകൾ അതിനിടെ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ഉന്നതിയുമായി ബന്ധപ്പെട്ട ഫയലുകൾ മുഴുവൻ കൈമാറിയെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ രേഖ. ഫയൽ മാറ്റത്തിൽ വീഴ്ച വരുത്തിയെന്നും ഫയൽ കാണാനില്ലെന്നുമായിരുന്നു ആക്ഷേപം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിമൂന്നിന് വകുപ്പ് മന്ത്രിയിൽ നിന്ന് രേഖകൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി കൈപ്പറ്റിയിരുന്നു. എ ജയതിലകിന്റെ ഓഫീസിൽ നിന്നും ഫയലുകൾ കെ ഗോപാലകൃഷ്ണന് വാങ്ങാമെന്നും പുറത്തുവന്ന രേഖ വിശദീകരിക്കുന്നുണ്ട്. രേഖകൾ കാണാനില്ല എന്ന റിപ്പോർട്ട് എ ജയതിലക് സമർപ്പിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലാണ്. വ്യാജ റിപ്പോർട്ട് ചമച്ചുവെന്നായിരുന്നു എൻ പ്രശാന്ത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചതും. പിന്നാലെ ഇത് പരസ്യ പോരിലേക്ക് വഴിമാറുകയായിരുന്നു. എന്നാൽ അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന രേഖ. കെ ഗോപാലകൃഷ്ണൻ I A എസിന് നൽകിയ കത്തിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി പറയുന്നത് എല്ലാ രേഖയും കിട്ടിയെന്നാണ്. ഇത് തന്റെ ഓഫീസിൽ നിന്നും ശേഖരിക്കണമെന്നും നിർദ്ദേശിക്കുന്നു. ഇതേ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ് രേഖകളെല്ലാം കിട്ടിയില്ലെന്ന റിപ്പോർട്ട് നൽകുന്നത്. ഒരു രേഖ പോലും കിട്ടിയില്ലെന്ന തരത്തിലാണ് പ്രശാന്തിനെതിരെ വാർത്ത വന്നത്. മന്ത്രിയുടെ ഓഫീസിൽ നിന്നും എല്ലാ രേഖകളും ഫയലും കിട്ടിയിട്ടുണ്ടെന്ന് കെ ഗോപാലകൃഷ്ണനെ അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ സെക്രട്ടറിയായ പി എസ് ശ്രീജ തന്നെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ രേഖയിൽ നിന്ന് തന്നെ പ്രശാന്തിനെതിരായ നീക്കങ്ങളിൽ ഗൂഢാലോചനയുണ്ടെന്ന് വ്യക്തവുമാണ്. നന്ദി.